ഹരേ രാമ ഹരേ കൃഷ്ണ. ശ്രീമദ് ഭാഗവതം ഏകദശസ്കന്ധം ഇരുപത്തൊമ്പതാം അധ്യായത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഉദ്ധവർക്ക് നൽകുന്ന തത്വോപദേശത്തിലെ ഒരു ഭാഗമാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. ശ്രീശുകൻ പരീക്ഷിത്തു മഹാരാജാവിനെ ഉപദേശിച്ചത് ഇവിടെ മേൽപ്പത്തൂർ സംഗ്രഹിക്കുകയാണ്. അത് മുന്നിലിരിക്കുന്ന ശ്രീ ഗുരുവായൂരപ്പനോട് ഉണർത്തിക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ ഈ ഉപദേശങ്ങൾ പൂർണ്ണമായും സ്വീകരിച്ചുകൊണ്ട് ജീവിച്ചു കൊള്ളാമെന്നാണ് ഭട്ടതിരിപ്പാട് ഇവിടെ ഉറപ്പു നൽകുന്നത്. ഭഗവാൻ പറയുന്ന ഈ ധർമ്മങ്ങൾ ശ്രദ്ധയോടെ ആചരിച്ചാൽ മറ്റൊന്നും വേറെ ചെയ്യേണ്ടതില്ല. മനോവ്യാപാരങ്ങൾ മുഴുവനും ഈശ്വരനിൽ സമർപ്പിക്കണം. ഭഗവത് ധർമ്മങ്ങൾ നടത്തുന്നതിൽ മനസ്സന്തോഷവും ആനന്ദവും ഉണ്ടായിരിക്കണം. ഭഗവത് പ്രീതി ഉദ്ദേശിച്ചും ഭഗവത് സ്മരണയോടെയും സർവ വ്യാപാരങ്ങളും ചെയ്യണം. ഭഗവത് ഭക്തന്മാരായ സജ്ജനങ്ങൾ വസിക്കുന്ന പുണ്യദേശങ്ങളിൽ വസിക്കണം. ദേവന്മാരിലും അസുരന്മാരിലും മനുഷ്യരിലും ഭഗവത് ഭക്തന്മാരുണ്ട്. അവർ ചെയ്ത കർമ്മങ്ങൾ ചെയ്യണം. സകല ഭൂതങ്ങളുടെയും ഉള്ളിലും പുറത്തും തന്നിലും വ്യാപിച്ചിരിക്കുന്ന ഭഗവാനെ തന്നെ ആത്മസ്വരൂപനായി കാണണം. ആകാശം പോലെ എല്ലാറ്റിലും ഇരിക്കുന്നുവെങ്കിലും ഭഗവാൻ ഒന്നിലും ചേർന്നിരിക്കുന്നില്ല എന്നത് ശുദ്ധചിത്തത്തിലറിയണം. രാഗാദി മാലിന്യങ്ങൾ ഉണ്ടായാൽ ഈ ബോധം ഉദിക്കുകയില്ല. അതിനാലാണ് ക്ഷേത്രാദികൾ സ്ഥാപിച്ച പൂജാതി കർമ്മങ്ങൾ നടത്തണമെന്ന് പറയുന്നത്. ഈ നിർമ്മലമായ ജ്ഞാനത്തെ ആശ്രയിച്ച് സകല ചരാചരങ്ങളെയും ഒരുപോലെ ആദരിക്കണം. സമഭാവനയാണ് ജ്ഞാനത്തിൻ്റെ ലക്ഷണം. ജാതി, കർമ്മം, ഗുണം ഈ മൂന്ന് മൂന്നുകൊണ്ടും സമനസ്സല്ലാത്തവനിലും ചണ്ഡാലനിലും പരദ്രവ്യാദികൾ അപഹരിക്കുന്നവനിലും സൂര്യപ്രകാശത്തിലും തീപ്പൊരിയിലും ഒരുപോലെ ഭഗവാൻ വസിക്കുന്നുവെന്ന സമദർശനം ആർക്കുണ്ടോ അയാൾ തന്നെ പണ്ഡിതൻ. സമന്മാരിൽ നിന്ദ, തന്നിൽ അഹംഭാവം, ഗുണവാന്മാരിൽ അസൂയ ഇവ ദോഷവൃത്തികളാണ്. എല്ലാറ്റിലും വസിക്കുന്ന ആത്മാവിനെ മാത്രം കാണുകയും നായ, ചണ്ഡാളൻ, പശു, കഴുത എന്നിങ്ങനെ ഉച്ചനീചങ്ങളായിട്ട് ലോകത്തിൽ കരുതപ്പെടുന്ന സകല പ്രാണികളെയും കാണുമ്പോൾ അവയെ ഉദ്ദേശിച്ച് ഭൂമിയിൽ ദണ്ഡനമസ്കാരം ചെയ്യുകയും വേണം.
ഭേദഭാവനകൾക്ക് കാരണമില്ല എന്നറിഞ്ഞ് ചരാചര സ്വരൂപനായി കാണുന്നതെല്ലാം ശ്രീ ഭഗവാൻ എന്നുറച്ച് നമസ്കരിക്കണം. മേൽപ്പറഞ്ഞ വിധം ഉപാസിക്കുന്നവൻ എല്ലാറ്റിനെയും ബ്രഹ്മമായിട്ട് കാണും. സകലഭൂതങ്ങളിലും ഭഗവത് ഭാവത്തെ അഭ്യസിക്കുന്നതായ ഈ മാർഗം എല്ലാ മാർഗങ്ങളിലും വെച്ച് ഏറ്റവും ശ്രേഷ്ഠം എന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാന്റെ ഈ ഉപദേശ ഉപദേശങ്ങളെ സർവാത്മക സ്വീകരിച്ച് പ്രവർത്തിച്ചു കൊള്ളാം എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.